റഷ്യയുടെ പ്രകൃതി വിഭവങ്ങൾ അമേരിക്കയേക്കാൾ ഇരട്ടിയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. റഷ്യയുടെ സാമ്പത്തിക മൂല്യം 100 ട്രില്യൺ ഡോളറാണ്. ഇത് അമേരിക്കയേക്കാൾ ഇരട്ടിയാണെന്നാണ് 2024 ഡിസംബർ 5-ന് യുണൈറ്റഡ് അറബ് എമിറേറ്റുകളിൽ നടന്ന സാമ്പത്തിക ഫോറത്തിൽ കണക്കുകൾ നിരത്തി റഷ്യൻ എണ്ണ കമ്പനിയായ റോസ് നെഫ്റ്റ് തലവൻ ഇഗോർ സെച്ചിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യയ്ക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവനുമുള്ള പ്രകൃതി വിഭവങ്ങളുടെ ഒരു നിധി എന്നാണ് ആർട്ടിക് പ്രദേശത്തെ സെച്ചിൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. റോസ് നെഫ്റ്റ് മേധാവിയുടെ അഭിപ്രായത്തിൽ ഭൂമിയിൽ ഇനിയും കണ്ടെത്താത്ത എണ്ണ, പ്രകൃതിവാതക ശേഖരത്തിന്റെ 20% ഉള്ളത് ആർട്ടിക് മേഖലയിലാണ്. റഷ്യൻ ആർട്ടിക് പ്രദേശത്ത് ഈ കരുതൽ ശേഖരണത്തിന്റെ 80% ഉൾക്കൊള്ളുന്നതായിട്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇത് റഷ്യയ്ക്ക് മേൽ വലിയ ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. റഷ്യയുടെ ഊർജ സംരക്ഷണവും പ്രദേശത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യവും കണക്കിലെടുത്ത് സംഘർഷങ്ങളിൽ നിന്നും വിദേശ ഇടപെടലുകളിൽ നിന്നും ആർട്ടിക് പ്രദേശത്തെ പൂർണ്ണമായും മുക്തമാക്കിയിരിക്കണം എന്നും ഇഗോർ സെച്ചിൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. റഷ്യ ഉൾപ്പെടെ 8 രാജ്യങ്ങളാണ് ആർട്ടിക് മേഖലയിൽ ഉൾപ്പെടുന്നത്. Canada, Denmark, Finland, Iceland, Norway, Sweden, America തുടങ്ങിയ മറ്റ് 7 രാജ്യങ്ങളും നാറ്റോ അംഗങ്ങളാണ്. ഈ 8 രാജ്യങ്ങൾ ഒത്തുചേരുന്നതാണ് ആർട്ടിക് കൗൺസിൽ. അതാകട്ടെ പ്രാദേശിക സഹകരണം പ്രോത്സാഹിപ്പിക്കുകയും സൈനിക സുരക്ഷയെ ഒഴിവാക്കുകയും ചെയ്യുന്ന ഗ്രൂപ്പാണ്. അമേരിക്ക, ബ്രിട്ടീഷ്, ഡച്ച് നാവികരെ പരിശീലിപ്പിക്കുന്നതിനായി ഒരു പുതിയ നാറ്റോ ആർട്ടിക് യുദ്ധ കേന്ദ്രം സ്ഥാപിക്കാനുള്ള പദ്ധതി നോർവീജിയൻ പ്രതിരോധ മന്ത്രാലയം അടുത്തിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുക്രൈൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംവിധാനമായ നാറ്റോയും റഷ്യയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. തന്ത്രപ്രധാനമായ റഷ്യൻ തുറമുഖമായ മാർമാൻസിൽ നിന്നും നൂറുകണക്കിന് കിലോമീറ്റർ അകലെയാണ് പുതിയ ഹബ് നിർമ്മിക്കുവാൻ പ്ലാൻ ചെയ്യുന്നത്. ഏറെ പ്രാധാന്യമുള്ള ഈ സൈനിക നാവിക താവളം 2026-ഓടെ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകും എന്നാണ് വിലയിരുത്തൽ. യുക്രൈനിന്റെ നാറ്റോ അംഗത്വത്തെ ചോദ്യം ചെയ്ത റഷ്യ നാറ്റോയുടെ പുതിയ നീക്കത്തെ ഗൗരവമായിട്ടാണ് വീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി തടസ്സപ്പെടുത്താനുള്ള സാധ്യതയും ഏറെയാണ്. ആർട്ടിക് പ്രദേശം ഇപ്പോഴും താരതമ്യേന പര്യവേഷണം ചെയ്യപ്പെടാത്ത പ്രകൃതി വിഭവങ്ങളുടെ, പ്രത്യേകിച്ച് എണ്ണ, വാതകം, സമുദ്രജീവികൾ എന്നിവയുടെ സമ്പന്നമായ ഒരു ശേഖരണമാണ്. അതുകൊണ്ട് തന്നെ നാറ്റോയുടെ പുതിയ നീക്കം വലിയ സംഘർഷ സാധ്യതയുള്ള കേന്ദ്രമായാണ് ആർട്ടിക് ഇനി മാറാൻ പോകുന്നത് എന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്.
ഈ പ്രദേശത്ത് വളരെ കാലമായി പ്രബലമായ സാന്നിധ്യം നിലനിർത്തി പോരുന്ന രാജ്യമാണ് റഷ്യ. നാറ്റോയുടെ വടക്കോട്ടുള്ള വിപുലീകരണം മുൻനിർത്തി നിലവിൽ റഷ്യയും സ്വന്തം സൈനിക സ്വാധീനം ഗണ്യമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചൈനയും ആർട്ടിക് കാര്യങ്ങളിൽ ഇപ്പോൾ വലിയ താല്പര്യം കാണിക്കുന്നുമുണ്ട്. ഭൂമിശാസ്ത്രപരമായ അകലമുണ്ടായിരുന്നിട്ട് കൂടി ഇന്ത്യയും ഈ മേഖലയിൽ കാലുറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റഷ്യയുടെ അകമഴിഞ്ഞ സഹായവും ഇക്കാര്യത്തിൽ ഇന്ത്യക്കുണ്ട്. ചൈനയുമായും റഷ്യയുമായും അമേരിക്കയുടെ ഏറ്റുമുട്ടൽ വർദ്ധിച്ചതോടെ ഈ രണ്ട് ശക്തികളും ആർട്ടിക് കാര്യങ്ങളിൽ കൂടുതൽ സഹകരണവും ഏകോപനവും വളർത്തിയെടുത്തിട്ടുണ്ട്. കൂടാതെ 20 മീറ്റർ വരെ കട്ടിയുള്ള മഞ്ഞുപാളികളുടെ വിശാലമായ വിസ്തൃതിയാണ് ഇതിന്റെ പ്രധാന സവിശേഷത. ലോകത്തിലെ ഇനിയും കണ്ടെത്താത്ത എണ്ണ പ്രകൃതിവാതക ശേഖരത്തിന്റെ ഏകദേശം 22% ഇവിടെയുള്ളതായി കണക്കാക്കപ്പെടുന്നു. ആർട്ടിക്കിലെ മൊത്തം ഊർജ്ജ സ്രോതസ്സുകളുടെ 52% റഷ്യയും 12% നോർവേയുമാണ് കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ആഗോള വ്യവസായവൽക്കരണവും കാർബൺ ഡയോക്സൈഡിന്റെയും മറ്റ് ഹരിതഗൃഹവാതകങ്ങളുടെയും വർദ്ധിച്ചു വരുന്ന ഉപയോഗവും താപനിലയിലെ വർധനവിന് കാരണമാകുന്നുണ്ട്. ഇത് ദ്രുതഗതിയിലുള്ള മഞ്ഞുരുകലിനും കാരണമാകുന്നുണ്ട്. 2024-ൽ ആർട്ടിക് സമുദ്രത്തിലെ മഞ്ഞുപാളികളുടെ ഏറ്റവും കുറഞ്ഞ വ്യാപ്തി 4.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ദീർഘകാല ശരാശരിയേക്കാൾ ഏകദേശം 1.8 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ താഴെയാണ്. 2040-ഓടെ വേനൽക്കാലത്ത് ആർട്ടിക് മഞ്ഞ് ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാകുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. കടൽ മഞ്ഞ് കുറയുന്നതിന്റെ നിരക്ക് ഒരു ദശകത്തിൽ ഏകദേശം 13%. മഞ്ഞുരുകുന്നതിന്റെ അനന്തരഫലങ്ങൾ ഏറെ ഗുരുതരവുമാണ്. ഇത് സമുദ്രനിരപ്പ് ഉയർത്തുവാനും നിരവധി ദ്വീപ പ്രദേശങ്ങളെയും തീരദേശ നഗരങ്ങളെയും ആശങ്കയിലാഴ്ത്താനും കാരണമാകുന്നു. കാലാവസ്ഥ വ്യതിയാനവും ആഗോളതാപനവും ഇതിനകം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. അസർബൈജാനിലെ ബാക്കുവിൽ നടന്ന COP29 പോലെയുള്ള സമീപകാല ഫോറങ്ങളിലും ഈ വിഷയം സജീവമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. 1996-ൽ സ്ഥാപിതമായ Arctic Council Russia, America, Canada, Denmark, Iceland, Norway, Sweden, Finland എന്നിവ ഉൾപ്പെടുന്ന ആർട്ടിക് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ടതാണ്. ആർട്ടിക് സമുദ്രത്തെ നിയന്ത്രിക്കുന്ന വിപുലമായ നിയമങ്ങളുടെ ചട്ടക്കൂട് അംഗീകരിക്കുമ്പോൾ തന്നെ നിരീക്ഷക രാജ്യങ്ങൾ ആർട്ടിക് രാജ്യങ്ങളുടെ പരമാധികാരത്തെയും അധികാര പരിധിയെയും അംഗീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാറ്റോയ്ക്ക് പുതിയ താവളം ഒരുക്കാനുള്ള നീക്കത്തെ റഷ്യ ആ രൂപത്തിൽ തന്നെ ചെറുക്കാൻ ശ്രമിക്കുന്ന കാര്യവും ഉറപ്പാണ്. നിലവിൽ ആർട്ടിക് ആണവ പ്രതിരോധ ശേഷി ഉൾപ്പെടെ സൈനിക താവളങ്ങളും നിരീക്ഷണ സംവിധാനങ്ങളും റഷ്യയും അമേരിക്കയും വളരെ കാലമായി നിലനിർത്തി പോരുന്നുണ്ട്. റഷ്യ കുറച്ചു കാലമായി ഈ മേഖലയിൽ ആണവ ശക്തിയുള്ള ഐസ് ബ്രേക്കുകൾ പ്രവർത്തിപ്പിക്കുന്നുമുണ്ട്. റഷ്യയും അമേരിക്കയും നോർവേയും തമ്മിലുള്ള ആർട്ടിക് മിലിറ്ററി എൻവയോൺമെന്റൽ കോർപ്പറേഷൻ കരാർ ചില സോവിയറ്റ് അമേരിക്കൻ ആസ്തികൾ ഡീകമ്മീഷൻ ചെയ്യാൻ സഹായിച്ചുവെങ്കിലും മറ്റു രാജ്യങ്ങളിൽ നിന്നും വർദ്ധിച്ചു വരുന്ന താല്പര്യങ്ങൾ ഈ രണ്ട് പ്രധാന ശക്തികൾക്കിടയിലെ ഒരു പുതിയ ശീതയുദ്ധത്തിലാണ് വഴി തുറന്നിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയ്ക്ക് കൂടി മറ്റൊരു താവളം സൃഷ്ടിക്കാൻ അമേരിക്ക കരുനീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്.
ബാരൻസ് കടലിലും സ്കാൻഡിനേവിയൻ മേഖലകളിലും നാറ്റോയുടെ സൈനിക അഭ്യാസവും ഇപ്പോൾ ശക്തമാണ്. റഷ്യയെ പ്രകോപിപ്പിച്ച് വീണ്ടും മറ്റൊരു സംഘർഷത്തിലേക്ക് ലോകത്തെ തള്ളിവിടാനുള്ള ശ്രമമായി മാത്രമേ ഈ നീക്കത്തെ വിലയിരുത്താൻ കഴിയുകയുള്ളൂ. നാറ്റോയുടെ നീക്കം മുൻകൂട്ടി കണ്ട റഷ്യ ഇതിനകം തന്നെ സോവിയറ്റ് കാലഘട്ടത്തിലെ നിരവധി സൈനിക താവളങ്ങൾ പുനർജീവിപ്പിക്കുകയും അതിന്റെ നാവിക കഴിവുകൾ നവീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡീസൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന 30 കപ്പലുകൾക്കൊപ്പം 7 ആണവ ശക്തിയുള്ള ഐസ് ബ്രേക്കുകളും മേഖലയിൽ പ്രവർത്തിപ്പിക്കുന്നുമുണ്ട്. അമേരിക്കയും ചൈനയും വെറും 2 ഡീസൽ ഐസ് ബ്രേക്കുകൾ മാത്രമാണ് നിലവിൽ പ്രവർത്തിപ്പിക്കുന്നത്. 2013 മെയ് മാസത്തിൽ ആർട്ടിക് കൗൺസിൽ സ്ഥിരം നിരീക്ഷക പദവി നേടുന്ന 11ാമത്തെ രാജ്യമാണ് ഇന്ത്യ മാറിയിരിക്കുന്നത്. റഷ്യയുമായുള്ള ശക്തമായ ബന്ധവും 4 ഐസ് ബ്രേക്കുകൾക്കുള്ള സമീപകാല ഓർഡറുകളും ഉള്ളതിനാൽ ആർട്ടിക് കാര്യങ്ങളിൽ പ്രസക്തമായ പങ്ക് വഹിക്കാൻ ഇന്ത്യക്ക് മികച്ച സ്ഥാനമുണ്ട്. ഇന്ത്യ സജീവമായി ഇടപെടുകയും ആർട്ടിക് മേഖലയിൽ കാലുറപ്പിക്കുകയും ചെയ്താൽ അത് റഷ്യൻ ചേരിക്കാണ് കൂടുതൽ കരുത്താവുക. ഊർജത്തിന്റെയും ധാതുക്കളുടെയും സുപ്രധാന സ്രോതസ്സായി ആർട്ടിക് പ്രദേശത്തെ ചൈന വീക്ഷിക്കുമ്പോൾ സംഘർഷത്തിന് പകരം സഹകരണ സമീപനമാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. ബ്രിക്സ് കൂട്ടായ്മയിൽ പുതിയ തലത്തിൽ എത്തിയത് റഷ്യ, ചൈന, ഇന്ത്യ സഖ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന ഭയം അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ടാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ബ്രിക്സ് കറൻസി ഇറക്കുന്നതിനെതിരെ ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ വാദങ്ങളെ ബ്രിക്സിലെ ഒരു രാജ്യവും ഗൗരവത്തോടെ എടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആഗോള സൂപ്പർ പവർ എന്ന പദവി നഷ്ടപ്പെടുമോ എന്ന ഭീതിയിലാണ് അമേരിക്ക ഇപ്പോഴുള്ളത്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യ വിജയിക്കുന്നതോടെ ആ പദവിക്ക് റഷ്യ മാത്രം സ്വന്തമാകും എന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. അമേരിക്കയും മറ്റു രാജ്യങ്ങളും നൽകിയ ആയുധങ്ങളും പണവും ടെക്നോളജിയും ഉപയോഗിച്ച് ഉക്രൈൻ നടത്തുന്ന യുദ്ധം നാറ്റോ റഷ്യ യുദ്ധമായിട്ടാണ് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ നാറ്റോയ്ക്കെതിരായ വിജയകരമായ ഈ യുദ്ധത്തിൽ ക്ലൈമാക്സ് മാറുന്നതോടെ നാറ്റോയ്ക്ക് മീതെയുള്ള സൂപ്പർ പവറായാണ് റഷ്യ വിലയിരുത്തപ്പെടുക.